വക്ര വക്ര.
നമസ്കാരം. മൂന്നാറിലെ കുരിശുകളും കുരിശു കണ്ട ചെകുത്താന്മാരും. സ്വാഗതം Vakradrishtiയിലേക്ക്.
വക്ര വക്ര.
പ്രാദേശിക രാഷ്ട്രീയക്കാർക്ക് കുരിശായി മാറിയ ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കൽ തുടരുന്നു. നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് സബ് കളക്ടർ അതീവ സാഹസികമായാണ് ഒഴിപ്പിക്കൽ നടത്തിയത്. കയ്യേറ്റത്തിന് മതസംഘടനയുടെ മറവിൽ മലമുകളിൽ സ്ഥാപിച്ച കുരിശു നീക്കാൻ വിശ്വാസികളുടെ പോലും പിന്തുണയുണ്ടായെങ്കിലും കുരിശു കണ്ട ചെകുത്താനെ പോലെ അതൃപ്തിയിലാണ് ഭരണ രാഷ്ട്രീയ നേതൃത്വം. കുരിശെന്തു പിഴച്ചുവെന്ന് മുഖ്യമന്ത്രിയുടെ വിമർശനവും.
സർ, വെറും ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് എന്റെ ഈ സൂപ്രണ്ട് ഉദ്യോഗം എന്നറിയാം. അത് ഡിമാൻഡ് ചെയ്യാത്ത ഡെപ്തിലേക്ക് ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ. ഇടയ്ക്കൊരല്പം നാറ്റം അടിച്ചാലും അങ്ങനെ അനുവദിക്കണം.
അതായത് നിന്നെ അഴിച്ചുവിടണം. പിന്നെ നീ ഒപ്പിച്ചു കൂട്ടുന്ന പുലിവാലുകൾക്കൊക്കെ ന്യായം പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ ഞാനൊരു തിരുമണ്ടനാവണം. നാടിന്റെ നന്മയ്ക്കല്ലേ? ആവാം.
പഞ്ചമുടിപ്പുഴ താണ്ടി ചെറുപുഞ്ചിരി ചുണ്ടിൽ ചൂണ്ടി കാടുകുലുക്കി വരുന്നേ സുരസുന്ദര കില്ലാടി. കാണാ തെളിനീരിനു മേലും കീഴും നാരദരാശി ചാട്ടുളി വീശി. തെളിനീരിനു മേലും കീഴും നാരദരാശി ചാട്ടുളി വീശി. കുഴികുത്തി കിണറുകളാക്കി കുടിനീരംഗം വെട്ടും വീരൻ യവനോ അവൻ ഇവനേ ഈ അടിയൻ വേദപുരം തലൈവൻ.
ഇന്നത്തെ ഒഴിപ്പിക്കൽ നടപടി എന്ന് പറഞ്ഞാൽ ഒരു ഒഴിപ്പിക്കലും നടത്തിയിട്ടില്ല. ഇതവിടെ ഒരു ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി നടത്തിയിട്ടുള്ളൊരു നാടകമാണ്. വേറെ എന്താ അവിടെ നടന്നിരിക്കുന്നത്? അവിടെ ഒരു കുരിശ്, ആ കുരിശെന്ന് പറയുന്നത് ഈ ദുഃഖവെള്ളിയാഴ്ച എല്ലാ വർഷങ്ങളിലും ആ മലയുടെ എല്ലാ ആ മല മാത്രമല്ല എല്ലാ മലയുടെ മണ്ടയ്ക്കും അവർ യാത്ര നടത്താറുണ്ട്. അവിടെ എല്ലാം കുരിശുണ്ട്. അവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അത് മാത്രമേ ഉള്ളൂ, അവിടെ വേറൊന്നും നടന്നിട്ടില്ല.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ? ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.
മൂന്നാർ ഭാഗത്തുള്ള കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്വീകരിച്ച ഒരു നടപടി അല്പം തെറ്റിദ്ധാരണ ഉളവാക്കുന്ന ഒന്നാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു കുരിശ് തകർക്കുകയും അങ്ങനെ കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നിലയെടുക്കുകയും ചെയ്തു. ഇതിൽ സർക്കാരിന്റെ അതൃപ്തി ജില്ലാ ഭരണ നേതൃത്വത്തെ കാലത്ത് തന്നെ അറിയിച്ചിട്ടുണ്ട്.
ഓരോ സ്ഥലത്തിനും ഓരോ രണ്ട് സെൻറ്റിനും ഓരോ നാല് സെൻറ്റിനും ഓരോ നാൽപ്പത് ഏക്കറിനും ഓരോ നാനൂറ് ഏക്കറിനും അതിൻ്റേതായ ചരിത്രങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അത് കാണും കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കണം. പക്ഷേ ജനറലി പൊതുവായിട്ട് നമ്മൾ പറയുമ്പോൾ ഒരിക്കലും സഭ ഈ കയ്യേറ്റങ്ങളുടെയോ അല്ലെങ്കിൽ അതുപോലുള്ള നിയമലംഘനങ്ങളുടെയോ ഭാഗത്തൊരിക്കലും സഭ നിൽക്കുന്നില്ല.
കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ നീ തന്നെയാണവേ.
പിന്നെ അല്ല സഹോ, നീ പൊരിക്കടാ.
മച്ചാനെ തപ്പടിക്കട തകിലടിക്കട നീ അടി റസാത്തി ആസപ്പെട്ടൊരു യോഗമെത്തിയടേ. നാടൻ പാട്ട് പണ്ടുതി കൊണ്ടാട്ടമാണിന്നടാ. മച്ചാനെ തപ്പടിക്കട തകിലടിക്കട നീ അടി റസാത്തി ആസപ്പെട്ടൊരു യോഗമെത്തിയടേ.
വക്ര വക്ര.
കെ പി സി സിക്ക് പുതിയ അധ്യക്ഷനെ നിയോഗിക്കാനുള്ള ചർച്ചകൾക്കായി ഓരോരുത്തരെയായി രാഹുൽ ഗാന്ധി ഡൽഹിക്ക് വിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എം എം ഹസനും ഉമ്മൻചാണ്ടിയും കെ മുരളീധരനും വി എം സുധീരനും ഡൽഹിയിൽ പോയി രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി. സമവായത്തിലൂടെ ഉമ്മൻചാണ്ടിയെ പ്രസിഡന്റ് പദവി ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അദ്ദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറല്ല. കെ മുരളീധരന് വീണ്ടും പ്രസിഡന്റാവാൻ താല്പര്യമില്ല. ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് വി എം സുധീരൻ ഏതാണ്ട് ബാധയൊഴിപ്പിച്ചതുപോലെ കൈമാറിയ പദവി ഹസൻ ഏറ്റെടുത്തത് മുതൽ കുഴപ്പങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. കെ മാണിയെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചും പിന്നീട് ക്ഷണിക്കാതെയുമാണ് ഹസൻ ഏറ്റവും ഒടുവിലായി പുലിവാല് പിടിച്ചത്. ഏതോ ബാധ കൂടിയ പ്രതിമ പോലെ തോന്നിക്കുന്ന കെ പി സി സി അധ്യക്ഷന്റെ കസേര പലരും ഏറ്റെടുക്കാൻ മടിക്കുകയാണ്. ബാധ തിരിച്ചറിയാത്ത സാഹസിക ബുദ്ധി യോഗ്യതയാക്കിയവരെ കസേര വേണ്ടാത്തവർ ക്ഷണിക്കുകയാണ്.
ഇവൻ തന്നെയാ പ്രശ്നം. ഇതിലൊരു ബാധയെ ആവാഹിച്ചിരുത്തിയിട്ടുണ്ട്. ഇരിക്കുന്നവ മുടിയും, പ്രശ്നങ്ങൾ അവസാനിക്കില്ല, അപകടങ്ങൾ പലതും സംഭവിക്കും. ഇവിടെ നിന്ന് ബാധ ഒഴിയണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഈ വസ്തു മറ്റാരെങ്കിലും സന്തോഷപൂർവ്വം സ്വീകരിക്കണം. അത് ഏറ്റുവാങ്ങുന്ന ആളുടെ കൂടെ ബാധയും പൊയ്ക്കൊള്ളും.
ചികിത്സയ്ക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി വേണ്ടി വരും എന്നുള്ളത് കൊണ്ടും വിശ്രമം ആവശ്യമായതുകൊണ്ടും ഡോക്ടർമാരുടെ ഉപദേശം അതാണ്. അതുകൊണ്ട് കെ പി സി സി അധ്യക്ഷ പദവിയിൽ തുടരുന്നത് ഉചിതമല്ല. കെ പി സി സി അധ്യക്ഷ പദവി ഒഴിയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എനിക്കെല്ലാം മനസ്സിലായടാ ബ്ലഡി പട്ടി, എന്നെ കൊല്ലാൻ കിട്ടൂലടാ കില്ലർ സായിപ്പ്, കൊലപാതകി. എടാ നിക്കൂലടാ, എന്നെ വാളുകൊണ്ട് വെട്ടേ. അയ്യോ, എന്നെ കൊല്ലാൻ കിട്ടൂലടാ പട്ടി പന്നി, എന്നെ കൊല്ല.
അവിടെ നിൽക്കണോ?
നിക്കൂലടാ,
അവിടെ നിൽക്കാൻ
നിക്കൂലടാ പട്ടി, പോടാ. എടാ നിനക്ക് നിന്റെ തന്തയ്ക്ക് ഞാൻ എലിമൂത്രം സൂക്ഷിച്ചോ അമ്പള, നോക്കിക്കണോ.
ആ ജോത്സ്യര് പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ ഒരു മാർഗമുണ്ട്. പിള്ളയുടെ പിറന്നാളിന് നമ്മൾ ആ കൂടോത്ര പ്രതിമ സമ്മാനമായിട്ട് കൊടുത്താലോ? ഗിഫ്റ്റ് ആയതുകൊണ്ട് അങ്ങേരത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യും.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആ പരീക്ഷണം കൂടെ നമ്മൾ നടത്തി നോക്കിക്കളയാം. ഇത് പരീക്ഷിക്കാൻ പറ്റിയ വേറൊരുത്തനെ ഈ ഭൂലോകത്ത് വരെ കിട്ടത്തില്ല.
Shri M M Hassan, presently Vice President of Kerala Pradesh Congress Committee, will hold the charge of President of the Pradesh Congress, Pradesh Congress with immediate effect till a regular P C C President is appointed.
ആനപ്പുറത്തമ്പോറ്റി തമ്പുരാന്മാരും കാറ്റത്താടും കണ്ണാടിക്കൂടാരക്കൂരാപ്പും കൂടും കൂടുക്കയും കൊണ്ടാടും പണ്ടാരക്കെട്ടും വായാടി പൊന്തത്ത പെണ്ണും കൂടെയൊരു പൂവാലൻ പൂവൻ താറാവും കൂത്തരങ്ങിൽ കിണ്ണം കൊട്ടും മിണ്ടാട്ടപ്പാട്ടും.
മാണി സാറ് മടങ്ങി വരണം എന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നവരും അഭിപ്രായപ്പെടുന്നവരുമാണ് ഞങ്ങളെല്ലാം. യു ഡി എഫ് ഒറ്റക്കെട്ടായി.
ഇപ്പോൾ ശ്രീ എം എം ഹസൻ പറയുന്നതാണ് കെ പി സി സിയുടെ ഔദ്യോഗിക അഭിപ്രായം എന്ന നിലയിൽ ഞാൻ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു പ്രത്യേക പരാമർശനം നടത്താൻ ആഗ്രഹിക്കുന്നില്ല.
ക്ഷണിച്ചിട്ടില്ല ക്ഷണിച്ചിട്ടില്ല ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ ഇപ്പം അങ്ങനെയാണല്ലോ നിങ്ങളുടെ സ്റ്റൈൽ. ഒന്ന് ചോദിക്കുക, എന്നിട്ട് ഞങ്ങളെ ക്ഷണിച്ചു എന്ന് വരുത്തുക, ഒന്ന് ചോദിക്കുക, എന്നിട്ട് ഞാൻ പറഞ്ഞു എന്ന് വരുത്തുക. അതായത് ദേശാഭിമാനി പറഞ്ഞവർ. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണല്ലോ. അല്ല, അത് നാളെ ഇരുപത്തൊന്നാം തീയതി യു ഡി എഫ് യോഗം കൂടുന്നുണ്ട്, ഞങ്ങൾ ആലോചിക്കും. അല്ലല്ല, നിങ്ങളത് ചർച്ച ചെയ്യുമോ? ഞാൻ പറഞ്ഞു ഇരുപത്തൊന്നാം തീയതി യു ഡി എഫ് കൂടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ചർച്ചയുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അല്ല, അത് നാളെ ഇരുപത്തൊന്നാം തീയതി യു ഡി എഫ് യോഗം കൂടുന്നുണ്ട്, ഞങ്ങൾ ആലോചിക്കും. ചർച്ചയുണ്ടെന്ന് നിങ്ങളാക്കിയതാ, ഞങ്ങൾ ആലോചിക്കും. ആരാ ക്ഷണിക്കേണ്ടത്? ഇവിടെ വല്ല കല്യാണം നടക്കുകയാണോ ക്ഷണിക്കാൻ? ഇതൊക്കെ രാഷ്ട്രീയമല്ലേ, അവർക്ക് തീരുമാനിക്കാം, അത്രയേ ഉള്ളൂ. ഞാനങ്ങനെ പറഞ്ഞില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്നും അങ്ങനെ ഒന്നും.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെയും അറിയില്ല.
താൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല എന്ന്
മുഖത്ത് നോക്കി കള്ളം പറയുന്നു.
മുട്ടത്തലയൻ കൂടോത്താൻ പണി തുടങ്ങി.
അത് സംശയമല്ലല്ലോ, ഹൈക്കമാൻഡ് എന്നെ താൽക്കാലികമായിട്ടാണല്ലോ നിയോഗിച്ചത്.
എടോ നമ്പ്യാരെ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഈ എണ്ണം കെട്ട സാധനം സമ്മാനമായി തന്നതിന്റെ ഉദ്ദേശം എനിക്കില്ല മനസ്സിലായത്. ശത്രുക്കളോട് പോലും ഈ ക്രൂരത കാണിക്കരുത്.
സത്യം പറഞ്ഞ എന്റെ പൊന്നു പിള്ളേച്ച, എനിക്കിത് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പക്ഷെ ജ്യോത്സ്യം പറഞ്ഞ സത്യമാണോ എന്നറിയാൻ വേണ്ടി ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാ.
എടോ, തനിക്കിത് പരീക്ഷിക്കാൻ ഈ നാട്ടിൽ എന്നെ മാത്രമേ കിട്ടിയുള്ളൂ.
തന്റെ കയ്യിൽ നിന്ന് സന്തോഷപൂർവ്വം ആരെങ്കിലും പ്രതിമ മേടിച്ചാലേ തന്റെ കുടുംബത്തിൽ നിന്ന് ഈ ബാധ ഒഴിഞ്ഞു പോകത്തുള്ളൂ. പ്രതിമ ഒഴിഞ്ഞോട്ടെ, പക്ഷെ ബാധ ഒഴിയത്തില്ല.
ആ, അത് ശരിയാണല്ലോ.
എന്താ സന്തോഷപൂർവ്വം താനിത് അങ്ങോട്ട് വാങ്ങിയാട്ടെ.
അയ്യോ, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും സ്വന്തം കുഴി തോണ്ടുവോ?
ഭാവിയിൽ ആളുടെ ആളുകളെ കാര്യം പോലും ഉറപ്പില്ല. പിന്നെ അല്ലെന്ന് നമ്മൾ രണ്ടുപേരുടെയും കാര്യത്തിൽ നാളെ നമ്മളുണ്ടാവുമെന്ന് ഉറപ്പുണ്ടോ? നമ്മളെല്ലാം എല്ലാം നൈമിഷികമല്ലേ? ഇപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ.
വമ്പിച്ച ആദായ വിൽപ്പനയും സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങുക. ആരും പണം തരേണ്ട കാര്യമില്ല സുഹൃത്തുക്കളെ, പണം തരേണ്ട കാര്യമില്ല. ഫ്രീ ഫ്രീ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ സുഹൃത്തുക്കളെ, കടന്നു വരൂ.
ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നപ്പം തന്നെ, ഫലം വന്നപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥാനവും സ്വീകരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ആ തീരുമാനത്തിൽ ഇപ്പോഴും മാറ്റമില്ല.
ഞങ്ങൾക്കെല്ലാം അത് ആഗ്രഹമാണ്, യോജിപ്പാണ്. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറല്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് അർത്ഥമില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അദ്ദേഹം അതിന് ഇതുവരെ സമ്മതം മൂളിയിട്ടില്ല.
ഇത് നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ ഞങ്ങളോടൊരു വിരോധവും തോന്നാതെ തിരികെ മേടിക്കണം.
ഇനി ഈ സാധനം കണ്ട് എനിക്ക് സന്തോഷമല്ല തോന്നുന്നത്, കലിയാ വരുന്നത്. ഇത് കാരണം ഒന്നും രണ്ടും തല്ലല്ല ഞാൻ കൊണ്ടത്. എന്റെ പൊന്ന് സാറന്മാര് എന്നെ വെറുതെ ഇട്ടേക്ക്.
ഇല്ല, ഞാനിതിൽ കക്ഷിയല്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. ഞാൻ മൂന്ന് വർഷത്തോളം ആ സ്ഥാനത്ത് ഇരുന്ന ആളാണ്. ഇനി പുതിയ ആൾക്കാർ വരട്ടെ. ഏതാ? ഇല്ല ഇല്ല, ഞാനത് നേരത്തെ സൂചിപ്പിച്ചാണ്.
കെ പി സി സി പ്രസിഡന്റിനെ നിയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചയ്ക്ക് കോൺഗ്രസ് ഉപാധ്യക്ഷൻ ശ്രീ രാഹുൽജി ക്ഷണിച്ചതനുസരിച്ചാണ് ഇന്ന് വന്നത്.
ഇനി ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ. നീ എന്റെ വിശ്വസ്ത സേവകനാണെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം.
തീർച്ചയായും അനുസരിക്കും. നേരും നെറിയും കൂറുമുള്ള ഒരു തൊഴിലാളിയുടെ കടമയല്ലേ അത്?
ആ, എന്നാൽ നീ ഇത് സന്തോഷമായിട്ട് സ്വീകരിച്ചാട്ടെ.
ആ മുതലാളി, പട്ടികളെ രക്ഷിക്കാൻ പട്ടിണി പാവമായി പണിക്കാരനിട്ട് തന്നെ പാര പണിയണം മുതലാളി.
ഞാനെടുത്ത തീരുമാനം ഞാനന്ന് ഹൈക്കമാൻഡിനെ അറിയിച്ച് ഹൈക്കമാൻഡിൻ്റെ കൂടി അനുമതിയോടുകൂടി ഞാൻ എടുത്തിട്ടുള്ള തീരുമാനമാണ്. അത് മാറ്റുന്നതിന് ആവശ്യമായ ഒരു സാഹചര്യവും ഇപ്പോൾ ഇല്ല.
നിനക്കിതിലൊന്നും വിശ്വാസമില്ലെന്നല്ലേ പറഞ്ഞത്? എന്തെന്താ പറഞ്ഞു പറഞ്ഞടാ
എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ പറഞ്ഞെങ്കിൽ പറഞ്ഞു. എന്നാലും ഇത്ര അനുഭവിച്ച സ്ഥിതിക്ക് ഇതിനെ എനിക്ക് സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഞാൻ പ്രവർത്തന രംഗത്ത് നിന്ന് മാറുകയല്ല, ഒരു സ്ഥാനം എടുത്തുകൊണ്ടുള്ള പ്രവർത്തനത്തിന് ഞാനില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല എനിക്കായിരുന്നു. അതിലുണ്ടായ ഒരു ജനവിധി അത് അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ ഞാനെടുത്ത തീരുമാനമാണ്. അതിന് ഒരു മാറ്റവുമില്ല, ഒരു മാറ്റവും വേണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടുമില്ല.
മുതലാളി, വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഈ എരണം കെട്ട കുന്തത്തിനെ ആർക്കും വേണ്ട. നമുക്ക് ഈ കച്ചവടം ഒന്ന് നിർത്താം.
Vakradrishti യിൽ ഒരിടവേള. തോറ്റ ചരിത്രം കേട്ടിട്ടില്ലെന്ന് കുമ്മനം.
ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
ബി ജെ പിക്ക് അവിടെ വോട്ടൊന്നും കുറഞ്ഞിട്ടില്ല. പിന്നെ സംഘടനാപരമായി അത്ര വലിയ ശക്തമായ സ്ഥലമല്ല മലപ്പുറം.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ? ചെസ്സിനാവുമ്പോ എന്റെ മണ്ട മാത്രം മതിയല്ലോ.
വക്ര വക്ര.